ഞാൻ ഡോക്ടർ ശ്യാമിലി, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ. കുട്ടികളിലെ ടോ വാക്കിംഗ് അഥവാ കാൽവിരലുകൾ ഊന്നി നടക്കുന്നതിന്റെ കാരണങ്ങളെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, കുട്ടികളുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ അവർ ടോ വാക്കിംഗ് കാണിക്കുന്നത് തികച്ചും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു രണ്ട് വയസ്സാകുമ്പോഴേക്കും ഇത് നോർമൽ ആയിക്കോളും. ഇനി നോർമലായിട്ട് നടക്കുന്ന കുട്ടികൾ ടോ വാക്കിംഗ് നടക്കുന്ന കുട്ടികളെ കണ്ടിട്ട് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടും ടോ വാക്കിംഗ് കാണിക്കുന്നുണ്ട്. ഇതിനെ ഇഡിയോപ്പതിക് ടോ വാക്കിംഗ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ റീസൺ, കുട്ടികളുടെ കണങ്കാലിന്റെ പിറകുവശത്തെ പേശി അഥവാ അക്കിലീസ് ടെൻഡോൺ ഒരു മുറുക്കം വരുന്നതിന്റെ ഭാഗമായിട്ടും കുട്ടികളിൽ ടോ വാക്കിംഗ് കാണിക്കുന്നുണ്ട്. നാലാമത്തത് സെൻസറി ഇഷ്യൂസ്. ഉദാഹരണത്തിന് ഓട്ടിസം പോലുള്ള കണ്ടീഷനുള്ള കുട്ടികളിൽ ടോ വാക്കിംഗ് ഒരു സിംറ്റം ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ടോ വാക്കിംഗ് ഉള്ള എല്ലാ കേസും ഓട്ടിസം അല്ല. അഞ്ചാമത്തത് ഒരു സെറിബ്രൽ പാൽസി അല്ലെങ്കിൽ മസ്കുലർ ഡിസ്ട്രോഫി പോലുള്ള ജനറ്റിക് ആയിട്ടുള്ള അസുഖങ്ങളിലും ടോ വാക്കിംഗ് ഒരു സിംറ്റം ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ടോ വാക്കിംഗ് നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? മൂന്ന് വയസ്സിന് ശേഷവും ടോ വാക്കിംഗ് കാണിക്കുക, ഒരു കാലിൽ മാത്രം ടോ വാക്കിംഗ് കാണിക്കുക, നടക്കുന്ന സമയത്ത് ഒരു ബാലൻസ് പ്രശ്നം കാണിക്കുക, കുട്ടികൾക്ക് മടമ്പ് നിലത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു വേദന അനുഭവപ്പെടുക, ടോ വാക്കിങ്ങിന്റെ കൂടെ മറ്റ് സോഷ്യൽ ഇഷ്യൂസ്, ഉദാഹരണത്തിന് സ്പീച്ച് ഡിലേ പോലുള്ളവ കാണിക്കുന്ന കേസ് വരുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഇതിന് ഒരു പീഡിയാട്രിക് കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്.